ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇത് ഒരു അടിപൊളി ഹെന്നയും ഡൈയും ഒക്കെയുള്ളൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടും കാണണം, ഒന്നും കളയാതെ ഫുള്ളായിട്ട് കാണണം. എന്നാലാണ് നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ട് അറിയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മുടെ henna തയ്യാറാക്കാനായിട്ട് ഞാനൊരു സ്പൂണ് കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രൂ കാപ്പി എവിടെയാടാ? ആ, അപ്പോൾ അതൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സ്പൂണ് തേയില ഇട്ടിട്ടുണ്ട്. നല്ല AVT തേയില കേട്ടത്.
2.5 സ്പൂൺ.
ഇതുകൊണ്ട് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം.
മതിയോ? അയ്യോ. അയ്യോ.
അപ്പോൾ 3 ഗ്ലാസ് വെള്ളം ഞാൻ ഇതുകൊണ്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 1.5 ഗ്ലാസ് ഇതുകൊണ്ട് കിട്ടണം ഇനി വറ്റി വരുമ്പോഴേ. പിന്നെ ഒരു സ്പൂണ് കരിഞ്ജീരകം ഇടുന്നുണ്ട്. കഴുകി വാരി വെച്ച കരിഞ്ജീരകം കേട്ടോ. ഈ കരിഞ്ജീരകം കഴുകി വാരി വെച്ചതാണ് ഞാൻ. ഒരു സ്പൂണ് കരിഞ്ജീരകം ഇടുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് ഒന്ന് വറ്റട്ടെ. വറ്റണ്ട, പകുതിയെങ്കിലും ആവണം നമുക്ക്. 1.5 ഗ്ലാസ് വേണ്ട, നമ്മൾ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നന്നായി തിളച്ചാലാണ് ഇതിൻ്റെ കറയൊക്കെ നന്നായി ഇളകി നമുക്ക് നമ്മുടെ henna കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് ഞാൻ രാത്രിയിലാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ ഈ രാത്രി ചെയ്ത് വെച്ചാൽ ഒരു ഓവർ നൈറ്റ് ഇരുന്നാലാണ് നമുക്ക് നാളെ കാലത്ത് henna ആവുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളത് കൂട്ടി വെച്ചാലാണ് നമുക്ക് നാളെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വെള്ളം നന്നായി ഒന്ന് വെട്ടി തിളക്കട്ടെ. വെട്ടി തിളച്ചിട്ട് നമുക്ക് സ്റ്റൗ ഒന്ന് സിമ്മിലിടാം. നമ്മുടെ ചായല, കാപ്പിപ്പൊടി, കരിഞ്ജീരകം എന്നിവ അടങ്ങിയ വെള്ളം ഇതേ നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ച് തിളച്ച് നല്ല ഉള്ളിലാണ്. ഇനി നമുക്കിതൊന്ന് സിമ്മിലിടാം. അതുവരെ കുറച്ചൊന്ന് കറ ഇളകി വറ്റി കറ ഇളകണമെങ്കിൽ നമുക്ക് കുറച്ചിടണം. ഒറ്റയടിക്ക് തിളപ്പിച്ചെടുത്താൽ അതിൻ്റെ കറ ഇളകി കിട്ടില്ല. അപ്പോൾ കറ ഇളകാനായിട്ട് ഞാൻ സ്റ്റൗ ഒന്ന് സിമ്മാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് കിടന്നാൽ നമ്മുടെ വെള്ളം 3 ഗ്ലാസ് വെള്ളം 1.5 ഗ്ലാസ്സായി കിട്ടും നമുക്ക്. അതുവരേക്കും ഒന്ന് വറ്റട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ദേ ശരിക്കും പകുതി വറ്റി കണ്ടോ, നേരെ പകുതി വറ്റിയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ശരിക്കും നമുക്ക് കണ്ടറിയാം നമ്മുടെ സ്റ്റവ് വെള്ളം ദേ ഇവിടം വരെ ഉണ്ടാകുന്ന വെള്ളം നേരെ പകുതി ആയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോൾ അത് ചൂടാറുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഹെന്നപ്പൊടി എടുക്കാം.
എന്നാ
അപ്പോൾ നമുക്കിത് ഞാൻ ആയുർവേദ മരുന്ന് കടയില്ലേ, പച്ച മരുന്ന് കട, അതായത് നമ്മുടെ മരുന്ന് പെട്ടി മരുന്ന് മേടിക്കുന്ന കടയിൽ നിന്നാണ് ഞാൻ ഈ വക സാധനങ്ങൾ മേടിക്കാറ്. അപ്പോൾ നമ്മുടെ ക്വാളിറ്റി നന്നാവും ചെയ്യും, ഹെന്ന പൗഡറിൻ്റെ ക്വാളിറ്റി നന്നാവും, നമുക്ക് വിശ്വസിച്ച് മേടിക്കുകയും ചെയ്യാം, വിലയും കുറവാണ്. അപ്പോൾ അത് ഒരു ഇരുമ്പ് ചീഞ്ചട്ടിയാണ് കേട്ടോ. ഈ ഇരുമ്പ് ചീഞ്ചട്ടിയിലേക്കാണ് ഞാൻ നമ്മുടെ ഹെന്ന കൂട്ടാൻ പോണത്. ഒരു 4 സ്പൂണ് എൻ്റെ തലയിലേക്ക് 4 സ്പൂണ് വേണം. അയ്യോ, 2ആയി,
പോയി. മൂന്നാമത്തെ ഒരു സ്പൂൺ ഇട്ട് എടുക്കാം.
3ആയി.
നാലാമത്തെ ഇങ്ങനെ ഇട്ടാ മതി.
ഇപ്പം 4 സ്പൂണ് ഹെന്നപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ.
നാല്. നാല്.
ഫ്ലാഷ് മാറ്റത് എപ്പൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കളർ കിട്ടില്ലേ കണ്ട, ഞാൻ ഇത് ഓണാക്കിയില്ലേ.
അത് ചെരിച്ചു
ഇനി നമുക്ക് ഒരു 2 സ്പൂണ് നെല്ലിക്കപ്പൊടി കൂട്ടാം കേട്ടോ. ഇതും അതുപോലെ തന്നെ അവിടെ നിന്ന് വാങ്ങിയതാണ്, പെട്ടി മരുന്ന് കടയിൽ നിന്ന് വാങ്ങിയതാണ്, ആയുർവേദ മരുന്ന് കടയിൽ നിന്ന് വാങ്ങുന്നതാണ്. അവിടെ ആകുമ്പോൾ ഒറിജിനൽ സാധനം കിട്ടും ചെയ്യും നമുക്ക്, അതിൽ മായമൊന്നും ഉണ്ടാവില്ല.
കവറില്ലേ?
അപ്പോൾ 2 സ്പൂണ് അത് വാങ്ങാം ഇടാം കേട്ടോ.
കുഞ്ഞു സ്പൂണാണ്.
അപ്പോൾ 2 സ്പൂണ് ഞാൻ നെല്ലിക്കപ്പൊടി, നെല്ലിക്ക പൗഡർ, അമല പൗഡർ ചേർത്തുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചായല വെള്ളം, അതായത് ചായല കാപ്പി കരിഞ്ജീര വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഒഴിച്ചിട്ട് പിന്നെ നോക്കിയിട്ടിടാം. ഇരുമ്പ് ചട്ടിയിൽ തന്നെ ചെയ്യായിരിക്കും നല്ലത്. ഇരുമ്പ് ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ വല്ല ഇരുമ്പിൻ്റെ ആണിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും പീസുകൾ വീട്ടിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാനത് നൈറ്റിലാണ് ഇത് ചെയ്യണത്. നാളെ കാലത്ത് നമുക്ക് കാലത്ത് നമ്മുടെ വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ തലയിൽ ഇത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഇതിലൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അത് ഞാൻ നാളെ കാട്ടിത്തരാം കേട്ടോ, ഇടുമ്പോൾ കാട്ടിത്തരാം കേട്ടോ. അപ്പം ഇത് സെറ്റാവട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് ഒരു പാത്രം എടുത്ത് മൂടി വെക്കാം, ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
ഇത് ഇതുകൊണ്ട് ഇളക്കിയിടാ.
ഇനി നാളെ കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൗകര്യം പോലെ നമുക്ക് പണിയൊക്കെ കഴിയുമ്പോൾ ഇത് തുറന്ന് തലയിൽ അപ്ലൈ ചെയ്യാം. അതിന് മുന്നേ ഇതിലൊന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടിയും കൂട്ടേണ്ടതുണ്ട്.
ആരതലയാ?
അതപ്പോൾ കൂട്ടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
കൊച്ചിതാ.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇന്നലെ രാത്രി നമ്മൾ കലക്കി വെച്ച നമ്മുടെ ഹെന്നേരെ കൂട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു രാത്രി കഴിഞ്ഞ് ഏതാണ്ട് ഉച്ച നേരമൊക്കെ ആയി. എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പണികളൊക്കെ കഴിഞ്ഞിട്ട് തലയിലിടാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമുക്ക് എന്താ പരുവത്തിലിരിക്കണമെന്നൊന്ന് നോക്കി നോക്കാം. നമ്മുടെ ഹെന്നക്കൂട്ട് ദേ ഇപ്പം ഇങ്ങനെ ഇരിക്കണു. ഇതൊന്ന് നമുക്കൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി നോക്കാം. ഇത് നമ്മൾ ഇന്നലെ കലക്കി വെച്ച നമ്മുടെ ഹെന്നക്കൂട്ടാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ടയുടെ വൈറ്റ് വെള്ള ഒഴിക്കാതിരിക്കുക കേട്ടോ. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഇതിലേക്ക് നമുക്ക് നാളെ ഒരു കൂട്ടും കൂടി ഒഴിക്കാനുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ചേർക്കാം. അപ്പോൾ ഞാനൊരു കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കോഴിമുട്ടേനെ എന്നിട്ട് ഇതുമൊരു നിറം, ഉള്ളിയുടെ തൊലീനല്ലേ എന്താണാവോ. അപ്പോൾ ഈ കോഴിമുട്ട ഒന്ന് കുത്തി പൊട്ടിച്ചിട്ടേ അതിൻ്റെ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിക്കാം. ഇതിൻ്റെ ഈ വെള്ളക്കരു ഇതില്ലേ, അത് ഇതിലേക്ക് ഒഴിക്കാം. ഉണ്ണി വീഴാണ്ട്, ഉണ്ണി വീണോണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, എന്നാലും നമുക്കതിൻ്റെ ആവശ്യമില്ല. വെള്ളം മാത്രം മതി. ചെറുനാരങ്ങ നീര് എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ല, അതുകൊണ്ട് ഞാൻ ചെറുനാരങ്ങ ഒഴിക്കണില്ല. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഈ വെള്ളക്കരു ഇടയ്ക്കൊക്കെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താൽ നല്ല നമ്മുടെ മുഖമൊക്കെ നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. ഈ ചൂട് കാലത്തൊക്കെ വലിച്ചിലൊക്കെ മാറി. പക്ഷേ മുഖത്ത് നമ്മൾ പുരട്ടി കഴിഞ്ഞിട്ട് വലിച്ചിൽ മുഖം വലിയാൻ തുടങ്ങിയാൽ നമ്മൾ ഉടനെ കഴുകണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം എല്ലാ വെള്ളയും വീണ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ മുട്ടയിലൊക്കെ വെള്ളം പോലെ വരണ വെള്ളങ്ങൾ. ഇനി ഉണ്ണി മാത്രം ഇതിലുള്ളൂ, മഞ്ഞക്കരു മാത്രമേ ഉള്ളൂ കണ്ടോ. നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല മാതിരി മിക്സായിട്ടുണ്ട് കേട്ടോ. ദേ ഈ പരുവത്തിൽ. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പം ഇന്ന് വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഈ മുട്ടയുടെ വെള്ളം മാത്രം അതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ ആയിട്ടുണ്ട്. എത്ര ലൂസ് വേണമെന്നില്ല, പക്ഷെ തലേന്ന് ഒലിക്കാണ്ടിരിക്കണം. ഇനി നമുക്ക് നമ്മുടെ തലയിലേക്ക് ഇത് തേച്ച് കൊടുക്കാം.
ഈ ചട്ടി അങ്ങനെ തന്നെ ഞാൻ എൻ്റെ മടിയിൽ വെച്ചിട്ടാണ് ഇടാൻ പോണത് കേട്ടോ. നമ്മുടെ പിള്ളേരാണ് എനിക്ക് പിടിച്ച് തരണേ. അപ്പം അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റില്ല ഞാൻ എവിടേക്കാണ് തേക്കണേന്ന്. എന്നാലൊരു ഉദ്ദേശം വെച്ചിട്ട് വാരി തേക്കാം. ഇപ്പോൾ ദേ നിങ്ങൾ കണ്ടില്ലേ ഇത് ഇവിടെയൊക്കെ നരയില്ലേ? കിത്തോണാക്കില്ലേ?
ആ.
ഇവിടെയൊക്കെ നരയില്ലേ?
ഉം.
ആ, അതൊക്കെ മാം വരുന്നുണ്ട്. മാം ഒന്ന് പിടിച്ചടി മാമ. ഇവൻ്റെ തുണി ഉടുപ്പിലൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇത് പുതിയൊരു ഹെന്നയാട്ടാ, മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള henna. നാരങ്ങ നീരും കൂടി ചേർക്കേണ്ടതാണ്, പക്ഷെ നാരങ്ങ ഇല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യണവർ ഇതിൽ ഒരു പൊളി നാരങ്ങ നീര് ചേർത്താൽ മതി. ശരിക്കാവണില്ലേ ജിബിയെ?
ഉണ്ട് ഉണ്ട്. കണ്ണീരും കണ്ണും വെള്ളം കുടിച്ചാ
അപ്പോൾ നമ്മുടെ തലയിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ ഒരു മണിക്കൂർ വരെയാണ് അത് തലയിൽ ഇടാനായിട്ട് തീരുമാനിച്ചേക്കുന്നത്. ഒന്നോ രണ്ടോ മണിക്കൂറായാലും കുഴപ്പമില്ല കേട്ടോ. henna ഇട്ടിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാലും മതി. അപ്പോഴത്തേനും നമ്മൾ ഇപ്പോൾ ഞാൻ ഒരു അരമണിക്കൂറിൽ മേലെ ആയിട്ടുണ്ടാവും. അപ്പോഴത്തേനും നമ്മൾ നമ്മുടെ അടുത്ത പാക്ക് ഇടാനായിട്ടുള്ള കൂട്ട് ശരിയാക്കാം കേട്ടോ. അതിന് ഞാൻ നീലമരിയുടെ പൊടിയാണ് ആദ്യം എടുക്കുന്നത്. നീലമരിയുടെ പൊടി ഒരു ഇതുകൊണ്ട് ചെറിയ സ്പൂണത്, അതുകൊണ്ടൊരു 4 സ്പൂണ് പൊടി എടുക്കേണ്ടി വരും. ഇത് ഞാൻ എന്താ പറയുക, പെട്ടി മരുന്ന് കടയില്ലേ, നമ്മുടെ പച്ചമരുന്ന് മരുന്നുകളൊക്കെ മേടിക്കുന്ന കടയിൽ നിന്ന് വാങ്ങിയ നീലമരിയാണ്. അതുകൊണ്ട് നല്ല ഒറിജിനൽ നീലമരി പൊടിയാണ്. അപ്പോൾ നമുക്ക് ഇത്രയ്ക്കും നീലമരിയുടെ പൊടി വേണം. പിന്നെ ഞാൻ എടുക്കാൻ പോണത് നെല്ലിക്കപ്പൊടിയാണ്. നമ്മുടെ ഹെന്നയിൽ നെല്ലിക്കപ്പൊടി കൂട്ടിയിട്ടുണ്ട്, എന്നാലും നമുക്ക് ഇതിലും കുറച്ച് കൂട്ടാം. നമ്മളെന്നും ചെയ്യണ പോലെ തന്നെ ഒരു 2 സ്പൂണ് നെല്ലിക്കപ്പൊടി കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ പൊടി ഐറ്റംസ് പിന്നൊന്നും കൂട്ടണില്ല. പിന്നെ ചെയ്യാൻ പോണത് നമ്മൾ നേരത്തെ നമ്മൾ വെച്ച മുട്ടയുടെ വെള്ളയല്ലേ എടുത്തത്, അതിൻ്റെ മഞ്ഞക്കരുല്ലേ, നല്ല പ്രോട്ടീനല്ലേ, അത് നമുക്കിതിൽ ഇത് നിർബന്ധമുള്ളതല്ല കേട്ടോ. ഞാനിതിൽ അത് ഇനി ഇവിടെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഒരു കഷ്ണം നമ്മുടെ കറ്റാർ വാഴയുടെ ജെല്ലുണ്ട്, അതൊന്ന് അടിച്ചു കൊടുക്കണം. അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വീട്ടിലുണ്ടായ കറ്റാർ വാഴയിൽ നിന്ന് മുറിച്ച് കൊണ്ട് അതിൻ്റെ മഞ്ഞക്കറിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ച ഒരു ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ജെല്ലും കൂടിയും കൂട്ടാം. ഇത് ഞാൻ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അടിച്ചിട്ടാണ് കേട്ടോ ഒഴിക്കാൻ പോണേ. ഒന്നും കൂടെ അടിച്ചെടുക്കാം കേട്ടോ. ശരിക്കും അറിഞ്ഞിട്ടില്ല, ഒന്നും കൂടി അടിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് നമ്മുടെ ഇന്നലത്തെ ചായല വെള്ളം ഒഴിക്കാം. അപ്പോൾ നമുക്കൊന്നും കൂടെ അടിച്ചെടുക്കാം കേട്ടോ. ഇന്നലെ ഞാൻ അതിൻ്റെ കറിയൊക്കെ നന്നായി ഇളകിയോട്ടേന്ന് വെച്ചിട്ട് അരിക്കാണ്ടാണ് ഒഴിച്ച് വെച്ചത്. അരിക്കാണ്ട് അങ്ങനെ തന്നെ മൂടി വയ്ക്കുക ചെയ്തത്. അതുകൊണ്ട് നമുക്ക് നല്ല കരിഞ്ജീരകത്തിൻ്റെയും ചായലേരെയും കാപ്പിയുടെയൊക്കെ കറ നന്നായി ഇളകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ശ്രദ്ധിച്ച് പതുക്കെ ചെയ്യണം. നമ്മൾ henna മിക്സാക്കി വെച്ച അതേ ചീഞ്ചട്ടിയിൽ തന്നെയാണ് ഇതും മിക്സാക്കണം കേട്ടോ. ഇതിപ്പോൾ ഇരുമ്പ് ചീഞ്ചട്ടിയിൽ മിക്സാക്കുന്നില്ല, ഇത് നമ്മൾ അധികം സമയം വെക്കണതൊന്നല്ല. ഒരു അരമണിക്കൂർ, ഇപ്പോൾ ഒരു അരമണിക്കൂറിൽ മേലെ ആയിട്ടുണ്ട് ഞാൻ henna ഇട്ടിട്ട്. അരമണിക്കൂർ കൂടി കഴിയുമ്പോൾ കഴുകി കളയണം.
ഇതുപോലെ നല്ല റെഡ് കളറായിട്ടുണ്ട് കണ്ടോ, നല്ല ചുവപ്പ് കളറായിട്ടുണ്ട്. ഹെന്നര ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എന്താ പറയുക, ഇതെന്താ പറയുക, henna അല്ലാണ്ട് ഇനി നമുക്ക് നമ്മുടെ ഡൈക്കൂട്ട് ഇടാം കേട്ടോ. എനിക്കധികം സമയമില്ല ഇട്ടിരിക്കാനായിട്ട്. അപ്പോൾ നന്നായി ചോന്ന് ഇരിക്കണോടത്തൊക്കെ നന്നായി മുടി നന്നായി ഉണങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഉണങ്ങിയിട്ട് വേണം നന്നായിട്ട് ഇടാനായിട്ട്, ഇല്ലെങ്കിൽ അത് ശരിക്കും പിടിക്കില്ല. ഒരു മണിക്കൂറെങ്കിലും നമുക്കിത് ഇടണം കേട്ടോ, ഇട്ടിട്ടിരിക്കണം. ഈ നീലമരിയുടെ ഡൈക്കൂട്ട് ഇട്ടപ്പോഴേ തലയൊക്കെ ഭയങ്കര ഭയങ്കര ഒരു കനം വെച്ച പോലെ, ഇത്രയും മുടി എനിക്കുണ്ടാകുന്നില്ല എന്ന് തോന്നണ പോലെ നല്ലൊരു കട്ടിങ്, പിന്നെ നല്ലൊരു ഷൈനിങ്ങും ഒക്കെ ഉണ്ട്. ഈ നെറ്റിയുടെ അവിടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ നന്നായി ഞാൻ തന്നെ ഇട്ട കാരണേ ശരിയായിട്ട് ഇല്ലാണ്ടാണ് കേട്ടോ. അത് വല്ലവരും ഇട്ട് തരികയാണെങ്കിൽ ശരിക്കും നമുക്ക് ഇടായിരുന്നു.
അപ്പോൾ ഈ പെൺകുട്ടിയാണ് എൻ്റെ തലമുടിയൊക്കെ എനിക്ക് വീഡിയോക്ക് പിടിച്ചത്. അപ്പോൾ ഇപ്പോൾ കണ്ട, ഇപ്പോൾ നിങ്ങൾക്ക് കാണണ്ട മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. മുടി നല്ലൊരു ഷൈനിങ്ങും നല്ല സ്റ്റൈലായിട്ട് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഈ വീഡിയോ കണ്ട് ഇതുപോലെ തലമുടി നരച്ചവരൊക്കെ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഡൈക്കൂട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇവളുടെ കുറുമ്പ് കണ്ട, അമ്മച്ചിക്ക് ഇത്രയും വയസ്സായിട്ട് ഇത്രയും മുടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരുടെ പരാതി. എന്നോട് മുടി വെട്ടാനാണ് പറയണവർ.
ആ മുടി എൻ്റെ തലയിൽ വെച്ചെന്നോ.
ഇവൾക്ക് കുശുമ്പോണ്ടേ മുടി വെട്ടി കളയാ അവള്. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇതുപോലെ ചെയ്യാട്ടാ.
ആ.
എങ്ങനെയുണ്ട് ചിത്തോ?
സൂപ്പറായിണ്ട്.
സൂപ്പറായിണ്ടാ? കുറേ മുടിയുള്ള പോലെ തോന്നുന്നില്ലേ?
ആ.
കണ്ടോ?
ആ, ആദ്യം കണ്ടപ്പോ കുറച്ചുണ്ടായിരുന്നു.
ആ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe.
Like, share, comment, subscribe.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
വരുന്നവരേക്കും ബൈ.
ബൈ. അയ്യോ, ഇതൊന്നും മൂടി.